ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തോമ്മാശ്ലീഹ കേരളത്തിൽ വന്നിട്ടുണ്ടോ? ആ വീഡിയോയുടെ രണ്ടാം ഭാഗം. മൊത്തത്തിൽ തോമാശ്ലീഹയെ കുറിച്ചുള്ള വീഡിയോകളുടെ മൂന്നാം ഭാഗം. സഭാചരിത്രകാരനായ കേസറിയ എൗസേബിയോസ് ഇന്ത്യ സന്ദർശിച്ച മിഷണറിയായ പന്തേസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പന്തേനോസ് അലക്സാണ്ടറിന്റെ ഗുരുവായിരുന്നു. അലക്സാണ്ട്രിയയിലെ, തെറ്റല്ല, അത് അലക്സാണ്ടറിന്റെ അല്ല, ക്ലെമന്റ് ഓഫ് അലക്സാണ്ട്രിയ, അലക്സാണ്ട്രിയയിലെ ക്ലെമന്റിന്റെ ഗുരുവായിരുന്നു പന്തേനോസ്. സിസിലിയിലാണ് ജനിച്ചത്. പിന്നീട് ക്രിസ്തു ധർമ്മം സ്വീകരിച്ച പന്തേനോസ് ക്രിസ്തു വർഷം 190-ൽ ഇന്ത്യയിലെത്തി. അലക്സാണ്ട്രിയയിലെ ക്ലെമന്റിന്റെ ഗുരുവായിരുന്ന പന്തേനോസ് പിന്നീട് സിസിലിയിൽ നിന്നുള്ള ആള് ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷം 190-ൽ ഇന്ത്യയിലെത്തി. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഒരു ഹീബ്രു കോപ്പി ഉപയോഗിക്കുന്ന ക്രൈസ്തവ സമുദായത്തെ അവിടെ കണ്ടു. ഇതാണ് സഭാചരിത്രകാരനായ കേസറിയ എൗസേബിയസ് എഴുതിയിരിക്കുന്നത്. എൗസേബിയസിന്റെ സാക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയാവണം വിശുദ്ധ ജെറോം, ക്രിസ്തുവർഷം 347 മുതൽ 420 വരെയാണ് അദ്ദേഹത്തിന്റെ കാലയളവ് ഓർക്കണേ, ഇങ്ങനെ എഴുതി: പന്തേനോസ് ഇന്ത്യ സന്ദർശിച്ച് ബ്രാഹ്മണരോടും തത്വജ്ഞാനികളോടും യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിച്ചു. സഭാപിതാവായ ഒരിജൻ 184 മുതൽ 253 വരെയാണ് അദ്ദേഹത്തിന്റെ കാലയളവ്, ക്രിസ്തുവർഷം. എത്രയോ പ്രാചീനമാണെന്ന് ഓർക്കുക. സഭാപിതാവായ ഒരിജൻ സാക്ഷ്യപ്പെടുത്തുന്നു, ആര് വംശജരില്ലാത്ത ഇന്ത്യ സുവിശേഷം സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് തെക്കേ ഇന്ത്യയിൽ ദ്രാവിഡ വംശജരാണ്, ആര് വംശജരില്ല. അവിടെ സുവിശേഷം സ്വീകരിച്ചു കഴിഞ്ഞു. സഭാപിതാവായ ഒരിജൻ രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയിരിക്കുകയാണ്. അടുത്തൊരു തെളിവ്, അപ്പസ്തോലന്മാരുടെ വിശ്വാസ സംഹിത അല്ലെങ്കിൽ ഡിഡാസ്കാലിയ അപ്പസ്തോലോരും എന്ന രേഖയുണ്ട്. എഴുതപ്പെട്ടത് AD 230-ല് എദേസയിൽ വെച്ചാണ് ഇത് രചിക്കപ്പെട്ടത്. തോമാശ്ലീഹായുടെ ഭാരതത്തിലെ പ്രേക്ഷക പ്രവർത്തനത്തെക്കുറിച്ചും അവിടെയുള്ള സഭാ സമൂഹത്തെക്കുറിച്ചും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഇന്ത്യയും അതിനോട് ചേർന്ന് കിടക്കുന്ന ദേശങ്ങളും ഏറ്റവും അകലെയുള്ള കടൽ വരെയും യൂദാ തോമസിന്റെ ശ്ലൈഹിക കൽപ്പനകൾ സ്വീകരിച്ചു. ആ സഭയുടെ മാർഗദർശിയും ഭരണാധികാരിയും തോമ തന്നെയാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇങ്ങനെ എഴുതി: ഇന്ത്യക്കാർ തന്റെ ആളുകളാണെന്ന്, പ്രജകളാണെന്ന് റോമായിലുള്ളവന്, റോമായുടെ മെത്രാന് അറിയാം. പട്രോളജി ഗ്രേക്ക എന്ന് പറയുന്ന ആ രേഖയില് 65-77 കാണാം. നോക്കുക, ഇന്ത്യക്കാർ തന്റെ ആളുകളാണെന്ന്, തന്റെ പ്രജകളാണെന്ന് റോമായിലുള്ളവന്, അതായത് റോമായുടെ മെത്രാന്, മാർപ്പാപ്പയ്ക്ക് അറിയാം. ക്രിസ്ത്യാനിയുടെ സാന്നിധ്യം മാത്രമല്ല, അവർ ഇന്ത്യയിലെ ക്രിസ്ത്യാനിയുടെ സാന്നിധ്യം മാത്രമല്ല, അവർ റോമ മെത്രാന് കീഴിലുള്ളവരാണ് എന്ന് കൂടിയാണ് ഈ രേഖ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യം മാത്രമല്ല ഇത് രേഖപ്പെടുത്തണേ, അവര് റോമ മെത്രാന് കീഴിലുള്ളവരാണ് എന്ന സത്യവും രേഖപ്പെടുത്തിയിരിക്കുകയാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം.
1973-ല് ഇത് ഈ ഭാരത സർക്കാർ ഇറക്കിയ ഒരു സ്റ്റാമ്പാണിത്. 1973-ല് അതിൽ എഴുതിയിരിക്കുന്നത് Saint Thomas 18th death centenary AD 72 to 1972. AD 72-ല് തോമാശ്ലീഹ രക്തസാക്ഷിയായി. അതിൻ്റെ 18-ാം ശതാബ്ദം 1972-ല് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെന്റ്, ഭാരത സർക്കാർ ഇറക്കിയിരിക്കുന്ന സ്റ്റാമ്പാണിത്. ഇതിന്റെ ഈ സ്റ്റാമ്പ്, ഭാരത സർക്കാർ സ്റ്റാമ്പിന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ ഈ സ്റ്റാമ്പ് ഇറക്കുന്നതിന്റെ എല്ലാ ഡീറ്റെയിൽസും ആ ഗവൺമെന്റ് രേഖയിൽ കാണാം. നിങ്ങൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടാൻ സാധ്യതയുണ്ടത്. 20 പൈസയുടെ സ്റ്റാമ്പാണ് ഇറക്കിയിരിക്കുന്നത്. 1258-ല് തോമാശ്ലീഹ തിരിച്ചെടുപ്പ് ഇറ്റലിയിലെ ഒർട്ടോണയിലേക്ക് കൊണ്ടുപോയി. വിശുദ്ധൻ എന്നതിനുള്ള വാക്ക് ഹാഗിയോസ് എന്നാണ് ശരിക്കും ഗ്രീക്കില്. എന്നാൽ ഈ തിരുശേഷിപ്പിൽ കാണുന്നത് ഹോസിയോസ് എന്നാണ്. അതൊരു സന്യാസിയുടേതാണെന്നും തോമയുടേതല്ലെന്നുമാണ് ചില പണ്ഡിതന്മാരെ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വേറെ ചിലർ പറയുന്നത് 3-ാം നൂറ്റാണ്ട് മുതൽ 5-ാം ശതാബ്ദം വരെ ഹാഗിയോസ് എന്ന വാക്കിന് പകരമായി ഹോസിയോസ് എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു. ദൈവത്തിന്റെ കൃപയിലുള്ളവൻ എന്നാണ് ഹോസിയോസിന് അർത്ഥം. അപ്പൊ ഈ തിരുശേഷിപ്പിനെ കുറിച്ച് രണ്ട് അഭിപ്രായമുണ്ട്. ഇത് തോമാശ്ലീഹയുടെ ആണെന്ന് ഒരു കൂട്ടര്, അല്ല എന്ന് വേറൊരു കൂട്ടര്. ആണെന്ന് പറയുന്നവര് പറയുന്നത് ഹോസിയോസ് എന്നാണ് ആ തിരുശേഷിപ്പിൽ കിടക്കണേ, അതിന് ദൈവത്തിന്റെ കൃപയിലുള്ളവൻ എന്നാണ് അർത്ഥം. ഹാഗിയോസ്, വിശുദ്ധൻ എന്ന വാക്കിന് പകരമായിട്ട് ഹോസിയോസ് 3-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെ ഉപയോഗിച്ചിരുന്നു. അതിനാൽ ഇത് തോമാശ്ലീഹയുടെ തിരുശേഷിപ്പ് തന്നെയാണ് എന്ന് ആണ് ഒരു നിഗമനം. അതല്ല എന്ന് മറ്റൊരു നിഗമനമുണ്ട്. ഏതായാലും അവിടെ ഇത് വണങ്ങുന്നുണ്ട്. 1258 മുതൽ ഇറ്റലിയിൽ വണങ്ങുന്നുണ്ട്. ആ കത്തീഡ്രൽ ദേവാലയമാണ് ഈ കാണുന്നത് ഇറ്റലിയിലെ. അവിടെ സൂക്ഷിച്ചിരിക്കുന്ന തിരുശേഷിപ്പാണിത്. 9-ാം ശതാബ്ദത്തില് വിശുദ്ധരുടെ കലണ്ടർ റോം തയ്യാറാക്കിയപ്പോൾ ഡിസംബർ 21-ാം തീയതിയാണ് തോമയുടെ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. The Martyrology of Saint Jerome എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ജൂലൈ 3-ാം തീയതിയാണ് തോമ രക്തസാക്ഷിയായി മരിച്ചതെന്നാണ്. അതിനാൽ 1969-ല് ഈ കലണ്ടർ പരിഷ്കരിച്ചപ്പോൾ അന്ന് മുതൽ ജൂലൈ 3-ാം തീയതിയാണ് തോമസ് ലീഗയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഒരു കാര്യം കൂടി, 38-ാം ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാനായി 1964-ല് പോൾ ആറാമൻ മാർപ്പാപ്പ ബോംബെയിലെത്തി, ഇപ്പോഴത്തെ മുംബൈ. അതിനോടനുബന്ധിച്ച് ഭാരത സർക്കാർ ഒരു സ്റ്റാമ്പ് ഇറക്കി, 15 പൈസയുടെ സ്റ്റാമ്പ്. അതാണ് ഈ കാണുന്നത്. 1964-ല് ഡിസംബർ 2-ാം തീയതിയാണ് ഈ സ്റ്റാമ്പ് ഇറക്കിയത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇത് ഇറ്റലിയിലെ ഈ ഞാൻ പറഞ്ഞല്ലോ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന തിരുശേഷിപ്പുണ്ടല്ലോ, അതിലുള്ള ആ വെള്ളി ആ സംഗതികളാണ് ഇതിനകത്ത് തോമസ് ലീഗയുടെ സ്റ്റാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 1964-ല് ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയ സ്റ്റാമ്പാണ്, 15 പൈസയുടെ സ്റ്റാമ്പ്.
1964 ഡിസംബർ 2-ാം തീയതി ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയതാണ്. ഇതിനകത്ത് നോക്കിയാലും ഇതിന്റെ ഡീറ്റെയിൽസ്, ഈ ഗവൺമെന്റ് ഒരു സ്റ്റാമ്പ് ഇറക്കുമ്പോൾ അതിന് ഒരുപാട് പ്രൊസീജിയറുണ്ട്. അത് നോക്കിയാലും നമുക്കിത് കാണാൻ പറ്റും. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് പറഞ്ഞത് തോമാശ്ലീഹ തെക്കേ ഇന്ത്യയിലെ സവിശേഷമായി കേരളത്തിലെ സുവിശേഷം പ്രസംഗിച്ചു, സഭ സ്ഥാപിച്ചു എന്നതിന് അലംഘനീയമായ ഖണ്ഡിക്കാൻ പറ്റാത്ത തെളിവുകൾ ഇപ്പൊ നമുക്കുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ തെളിവുകളും നമ്മുടെ സഭയുടെ പണ്ടത്തെ ഈ വാമൊഴി പാരമ്പര്യത്തെ ശരിവെക്കുന്നതാണ്. അതിനെ ഖണ്ഡിക്കുന്ന ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഓരോ തെളിവ് കിട്ടുമ്പോഴും നമ്മൾ എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത് വാമൊഴിയായും ഓരോ പ്രാദേശിക പാരമ്പര്യം ഉണ്ടായിരുന്നത്, ആ പാരമ്പര്യങ്ങൾ ശരിവെക്കുന്ന തെളിവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കണേ. ഖണ്ഡിക്കുന്ന തെളിവുകൾ ഇതുവരെ ഒന്നും കിട്ടിയിട്ടുമില്ല. അപ്പോ വാമൊഴിയായി പാരമ്പര്യത്തെ അടിവരയിട്ട് തെളിയിക്കുന്ന രേഖകള്, അതായത് സാഹിത്യ രചനകള്, പുരാവസ്തു സംഗതികള്, നാണയങ്ങള്, സാക്ഷ്യങ്ങള്, സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങള്, പിന്നെ ഈ പറഞ്ഞ തരത്തിലുള്ള നിരവധിയായ ക്രൈസ്തവരുടേതല്ലാത്തതുമായ മറ്റ് മതസ്ഥരുടേതുമായ ചില രേഖകള്, ഇത്രയൊക്കെ പോരെ തോമാശ്ലീഹ വന്നു എന്നതിനും സുവിശേഷം പ്രസംഗിച്ചു എന്നതിനും പിന്നെ ഈ ക്രിസ്തുവിലേക്ക് നമ്മളെല്ലാം ആ ക്രിസ്തുവിന്റെ വെളിച്ചം നമുക്ക് പകർന്നു തന്നു എന്നതിനും? ഞാൻ മുമ്പ് പത്ത് വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. തോമാശ്ലീഹ കേരളത്തിൽ വന്നിട്ടില്ല എന്ന് കാണിക്കാൻ ഒരു രേഖയെങ്കിലും നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അനേകം രേഖകൾ ഞാൻ കാണിച്ചു തോമാശ്ലീഹ വന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ. അതിനാൽ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ, ഇങ്ങനെ തോമാശ്ലീഹ കേരളത്തിൽ വന്നിട്ടില്ല, ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന അവര് അന്തിക്രിസ്തുവിന്റെ ആളുകളാണ്, അന്തിക്രിസ്തുവിന്റെ ആളുകളാണ്. സാത്താനാണ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അത് നിങ്ങൾ അറിയുന്നില്ലെന്ന് മാത്രം. അങ്ങനെ പ്രവർത്തിക്കാതെ ഈ തോമാശ്ലീഹ നമുക്ക് പകർന്നു തന്ന യേശു ക്രിസ്തു എന്ന എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന ആ യാഹ്വയുടെ നാമം വഹിക്കുന്ന സത്യദൈവത്തെ പുൽകാനും, അങ്ങനെ ഈ നിരവധിയായ വിഗ്രഹങ്ങൾ കൊണ്ട്, വിഗ്രഹാരാധന കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ നാട്ടിലെ പ്രകാശമുണ്ടാകാൻ, ജീവനുണ്ടാകാൻ, അവിടെ നമ്മുടെ ഈ സുവിശേഷത്തിന്റെ വില എന്തെന്ന് ബോധ്യപ്പെടുത്താൻ, അനേകം മതങ്ങളുണ്ട്, പക്ഷെ ഒരു സുവിശേഷമേ ഉള്ളൂ എന്ന് ബോധ്യപ്പെടുത്താൻ തോമാശ്ലീഹായെ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസം ഉപയോഗിക്കുക, അത് പ്രഘോഷിക്കുക, ധീരതയോടെ പ്രഘോഷിക്കുക. മരണം, അതായത് രക്തസാക്ഷിത്വം വഴി, ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞില്ലേ, നനഞ്ഞ രക്തസാക്ഷിത്വം വഴി താൻ വിശ്വസിച്ച കാര്യത്തിന് അടിവരയിട്ട് സാക്ഷ്യം നൽകിയവനാണ് തോമാശ്ലീഹ. നമുക്കും ആ ചങ്കൂറ്റം ഉണ്ടാകട്ടെ. അങ്ങനെ തോമായെ സ്നേഹിക്കാനും തോമ നമ്മളെ പഠിപ്പിച്ച അല്ലെങ്കിൽ നമുക്ക് പകർന്ന ആ ക്രിസ്തുവിനെ ഉൾക്കൊള്ളാനും ആ അവന്റെ സുവിശേഷം പ്രഘോഷിക്കാനും ഈ ദുക്റാന തിരുനാൾ, ഓർമ്മ തിരുനാൾ, ശരിക്കും പറഞ്ഞാൽ ഈ സുവിശേഷത്തിന്റെ ഓർമ്മ, തോമായുടെ ഓർമ്മ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ഓർമ്മയായിട്ട് മാറാൻ, ആ ഓർമ്മ ജീവിക്കുന്ന നിമിഷമായ കുർബാന അത് ഏറ്റവും ഭംഗിയായി ചൊല്ലാൻ, ഏകീകൃത കുർബാന ഉണ്ടാകാൻ, ഈ തോമാശ്ലീഹ നൽകിയ തോമാശ്ലീഹ ശിഷ്യനായ അദ്ദായി മാറി അവരിൽ നിന്നും പകർന്നു കിട്ടിയ ഏറ്റവും പുരാതനമായ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ കുർബാന, കൽദായ കുർബാന, ആ കുർബാന നമുക്ക് നമ്മുടെ കയ്യിലുള്ളൂ. എറണാകുളം രൂപതയുടെ കയ്യിലും ഈ കൽദായ കുർബാന മാത്രമേ ഉള്ളൂ. മറ്റാരുടെ കയ്യിലും മറ്റൊരു കുർബാന ഇല്ല. അതിനാൽ ആ കുർബാനയെ സ്നേഹിക്കാൻ, അതാണ് ഓർമ്മ തിരുനാളിൽ യേശുവിന്റെ ഓർമ്മ ആചരിക്കുന്ന, ഓർമ്മ സജീവമാകുന്ന ആ കുർബാന, അത് നമുക്ക് കൽദായ കുർബാനയാണ് നമുക്ക് കിട്ടിയത്. ആ കൽദായ കുർബാന എന്ന് പറയുന്നത് ഏറ്റവും പുരാതനമായ കുർബാനയാണ്. അതിൽ പങ്കുചേർന്ന് തോമാശ്ലീഹയുടെ പാരമ്പര്യത്തിൽ ജീവിക്കാൻ ഇപ്പം ഇങ്ങനെ മറുതലിച്ച് നിൽക്കുന്നവരും ഈ തോമായുടെ മാർഗത്തിലേക്ക് വരാൻ, നമ്മൾ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകാൻ, അങ്ങനെ ഈ ദുക്റാന തിരുനാൾ ഏറ്റവും ഫലവത്താകാൻ ഇടയാകട്ടെ. അത് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നമുക്ക് മറ്റുള്ളവരോടും പറഞ്ഞ് പരമാവധി ഇത് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യം തോന്നുന്നെങ്കിൽ അത് പരമാവധി പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. വെറുതെ നിരുത്തരവാദപരമായി ഈ എൻ്റെ വീഡിയോ എടുത്താടെ കേരളത്തിൽ തോമ വന്നിട്ടില്ല എന്ന് ബാലിശമായി എഴുതാതെ ഇതിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും നല്ല ദുക്റാന തിരുനാൾ ആശംസിക്കുകയാണ്.